ഇപ്പോൾ ഹജ്ജിൻ്റെ ഭാഗമായിട്ട് ശരിക്കും എത്ര എത്ര മൃഗങ്ങളാണ് ബലിയറുക്കപ്പെടുന്നത്. ഇത് മുഴുവൻ കയറ്റി അയക്കുകയാണ്. ഇപ്പോൾ സൗദി അറേബ്യ അവിടുത്തെ ഗവൺമെൻറ് ഈ ഹജ്ജിന് അറുക്കപ്പെടുന്ന, സാക്രിഫൈസ് ചെയ്യപ്പെടുന്ന ഈ മൃഗങ്ങളുടെയൊക്കെ മാംസം അത് പ്രോസസ്സ് ചെയ്തിട്ട് ഈ ആഫ്രിക്കൻ നാടുകളിലൊക്കെ പട്ടിണി കിടക്കുന്ന മനുഷ്യന്മാർക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. അത് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ അന്നമാണ്. അവർ കുറേ ദിവസങ്ങൾ പിന്നെ അവരുടെ വീടുകളിൽ ഇത് പിന്നെ അടുപ്പ് പുകയുന്നുണ്ട്, അവർക്ക് തിന്നാൻ ഭക്ഷണം കിട്ടുന്നുണ്ട്. ഇപ്പം ഇന്ത്യയിലടക്കം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ശരിക്കും എത്ര ദരിദ്രരാണ്, വളരെ ദരിദ്രരാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ. അതായത് നല്ലൊരു ശതമാനവും അട്ടർ പോവർട്ടിയിലാണ്. പക്ഷെ നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി നോക്കിയാൽ മതി, നമ്മൾ ശരിക്കും കേരളത്തിലെ മുസ്ലിങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവിടെയൊക്കെ ഭയങ്കര ദാരിദ്ര്യമാണ് നമ്മൾ പറയല്ലോ. പക്ഷെ സംഭവം നമ്മൾ ഒരു ബലിപെരുന്നാളിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ നമ്മൾ ഉത്തരേന്ത്യയിലെ തെരുവുകളിലൂടെ നമുക്ക് നടക്കാൻ കഴിയൂല ഈ മുസ്ലിങ്ങൾ തിങ്ങി താമസിക്കണത്. കാരണം മുഴുവൻ ഈ ആടും പിന്നെ പ്രധാനമായിട്ട് ആടാണ് അവർ അറക്കുന്നത്, അതിങ്ങനെ നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുകയായിരിക്കും. ഇതൊക്കെ ഈ പാവപ്പെട്ട മനുഷ്യന്മാർ, ഉത്തരേന്ത്യയിലൊക്കെ ഈ പാവപ്പെട്ട മനുഷ്യന്മാർ അവർക്ക് ജീവിക്കാൻ പ്രത്യേകിച്ച് മീൻസ് ഒന്നും ഇല്ലാഞ്ഞിട്ടും കുറച്ച് കുറച്ച് പൈസയൊക്കെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഒരു ബലി പെരുന്നാളാകുമ്പോഴത്തേന് കുറച്ച് പൈസ ഒരു കൂട്ടി ഉണ്ടാക്കി അവർ ആടിനെ വാങ്ങുകയാണ്. മിക്കവാറും എല്ലാ വീട്ടിലും അവർ ആടിനെ വാങ്ങുന്നു. അതായത് അത് പറ്റ പാവപ്പെട്ട ഒന്നിനും കഴിയാത്ത ആൾക്കാർ ഒരുപാടുണ്ട്, ഗ്രാമപ്രദേശങ്ങളിലും മറ്റൊക്കെ ഉണ്ട്. പക്ഷേ ഈ അർബൻ സ്പേസിലൊക്കെ ജീവിക്കുന്ന വലിയ പൈസക്കാരൊന്നും അല്ലാത്തവർ പോലും സാമാന്യമായി അവരെങ്ങനെയെങ്കിലുമൊക്കെ പൈസ ഉണ്ടാക്കിയത് വാങ്ങും. ഇപ്പോൾ നമ്മൾ ഡൽഹി ജുമാ മസ്ജിദിൻ്റെ പരിസരത്ത് കൂടെ ശരിക്കും പെരുന്നാളിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിലൂടെ നമുക്ക് മര്യാദയ്ക്ക് നടക്കാൻ കഴിയില്ല. കാരണം മുഴുവൻ ഈ ആടുകളായിരിക്കും. ഞാൻ പറയണത് ഈ പൈസ അവരുണ്ടാക്കുന്നത് എന്തിനാണ്? ഈ ആടിനെ അറക്കണത് എന്തിനാണ്? അതായത് ആഘോഷം എന്ന് പറഞ്ഞാൽ അതാണ്, പെരുന്നാൾ എന്ന് പറഞ്ഞാൽ അതാണ്. ഈ ആടിൻ്റെ മാംസം പാവപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നാണ് അവർ നിർവഹിക്കുന്ന ദൗത്യം അതാണ്. അത് ആ പെരുന്നാൾ കഴിയുമ്പോഴേക്ക് പിന്നുള്ള ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിലെ പല കുടിലുകളിലും ഈ മാംസം ചെന്ന് എത്തുന്നുണ്ട്. അതൊരു ഭയങ്കര ലാർജ് സ്കെയിൽ ജീവകാരുണ്യ പ്രവർത്തനമാണ്. ശരിക്കും എനിക്ക് തോന്നുന്നത് വേറൊരു സെലിബ്രേഷനും, നമ്മളിപ്പോൾ ഒരുപാട് സെലിബ്രേഷൻസ് ഇവിടെ നടക്കുന്നുണ്ടല്ലോ, ആ സെലിബ്രേഷൻസിൽ നിന്നും ബാക്കി പത്രം എന്ന് പറഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ട ആൾക്കാർക്ക് ഭക്ഷണം കിട്ടുക എന്നുള്ളതല്ല, ഇത് അത്രയും ആൾക്കാർക്ക് മാംസഭക്ഷണം കിട്ടുക എന്നുള്ള അതാണ് ശരിക്കും ഒരു ആ ബലി എന്ന് പറയുന്ന കർമ്മത്തിൻ്റെ, ഇപ്പോൾ ഫഹദ് പറഞ്ഞ ആ ഒരു തഖ്വ എന്ന് പറയുന്നുണ്ടല്ലോ, അതാണ് തഖ്വ.